ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും മാല മോഷ്ടിച്ചു. കുറുവാ സംഘമാണ് ഈ കവർച്ച നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസിന്റെ സംശയം. കുറവ കുറുവാ സംഘത്തിനായി ആ, പോലീസിന്റെ ശക്തമായ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇന്നലെ അർദ്ധരാത്രി വീണ്ടും മോഷണം നടന്നത്. അമ്മയും കുഞ്ഞിന്റെയും ആ, സ്വർണ്ണമാല കവർന്നു എന്ന വാർത്ത വരുന്നു. മനീഷ് മഹിബാൽ മറ്റു വിവരങ്ങൾ നൽകും. മനീഷ്, good morning. യഥാർത്ഥ യഥാർത്ഥത്തിൽ ഈ കുറുവാ മോഷ്ടാക്കൾ ആ, ശരിക്കും ആളുകൾക്ക് ചെറിയൊരു ഭീഷണി ആലപ്പുഴയിലായിട്ടുണ്ടോ?
Good morning S K N. ശരിക്കും ആലപ്പുഴയിലെ ജനങ്ങൾ ഈ ഒരു കാര്യത്തിൽ കൊണ്ട് തന്നെ ജനജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ പുലർകാലങ്ങളിൽ നടക്കുന്ന മോഷണങ്ങൾ ആവർത്തിക്കുകയാണ്. പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം തമിഴ്നാട്ടിലേക്കടക്കം വ്യാപിക്കുന്ന ഘട്ടത്തിലാണ്. ഈ ആദ്യ മോഷണം നടന്ന മണ്ണഞ്ചേരി കോമളപുരത്ത് നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പുന്നപ്രയിലാണ് ഇന്നലെ അർദ്ധരാത്രി മോഷണമുണ്ടായത്. പുന്നപ്ര അവിടെ തൂക്കുളത്തുള്ള മാതൃഭൂമിയുടെ പ്രിന്റിംഗ് പ്രസ്സിൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന സമയത്താണ് അവിടെ പടിഞ്ഞാറോട്ട് പോകുന്ന ഭാഗത്താണ് മനോഹരൻ്റെ വീട്ടിലാണ് ഇന്നലെ കള്ളം കയറിയത്. മനോഹരൻ്റെ മകൾ നീതുവും ഒന്നര വയസ്സുള്ള കുഞ്ഞുണ്ടായിരുന്നു. നീതുവിൻ്റെ കഴുത്തിലെ ഒന്നര പവൻ്റെ മാലയും കുഞ്ഞിൻ്റെ കയ്യിലെയും കഴുത്തിലെയും ഒക്കെ തന്നെ അരപ്പവൻ്റെയും സ്വർണ്ണമാണ് ഈ കള്ളൻ അപഹരിച്ചത്. ഇയാളെ ഈ കുഞ്ഞുള്ളത് കൊണ്ട് നീതു ലൈറ്റ് ഓഫ് ചെയ്യാതെയായിരുന്നു വീട്ടിൽ കിടന്നുറങ്ങിയിരുന്നത്. ആ സമയത്ത് പാൻറ് മാത്രം ധരിച്ച് മുഖം തോർത്തുകൊണ്ട് മൂടിയ ഒരാൾ ഈ സ്വർണം അപഹരിച്ചുകൊണ്ട് ഓടിപ്പോകുന്നത് കണ്ടു. പെട്ടെന്ന് പേടി കൊണ്ട് ശബ്ദിക്കാൻ പോലും നീതുവിന് കഴിഞ്ഞിരുന്നില്ല. ഈ ഈ വന്നയാളുടെ വേഷവിധാനങ്ങൾ കൊണ്ട് പോലീസ് സംശയിക്കുന്നത് കുറുവാ സംഘമാണെന്ന് തന്നെയാണ്. കാരണം കുറുവാ സംഘത്തിൻ്റെ ഒരു വസ്ത്രധാരണം രീതി അങ്ങനെ തന്നെയാണ്. പാൻറ് ധരിക്കുക അല്ലെങ്കിൽ മുഖം മറച്ചു പിടിക്കുക എന്ന രീതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏഴംഗ സ്ക്വാഡ് ജില്ലാ പോലീസ് മേധാവി രൂപീകരിച്ചിട്ടുണ്ട്. Alappuzha D Y S P M R Madhu ബാബുവിനാണ് ഇതിൻ്റെ ചുമതലയുള്ളത്. അവർ പാലായിലും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് പാലായിൽ നടന്ന ഒരു മോഷണ കേസിൽ ജയിൽ മോചിതരായ രണ്ട് പേർ കുറുവാ സംഘത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവർ ആലപ്പുഴയിൽ വന്നതായിട്ടുള്ള ചില സൂചനകൾ പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ദൃശ്യ ഇവരുടെ ഫോട്ടോകൾ അടക്കം തമിഴ്നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു. ഇവർ തമിഴ്നാട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംഘത്തിൽ രണ്ടുപേർ മാത്രമല്ല എന്നാണ് പോലീസ് ഉറപ്പിക്കുന്നത്. കുറുവാ സംഘം ഒരു പത്തോ പന്ത്രണ്ടോ പേര് വരുന്ന ഒരു ഡസനോളം മോഷണ മോഷ്ടാക്കളാണ്. അവർ അങ്ങനെ മാറി മാറി ഓരോ സ്ഥലത്ത് രാത്രികാലങ്ങളിൽ മോഷണം നടത്തുകയും പകൽ സമയങ്ങളിൽ മറ്റ് ജോലികളിൽ വ്യാപൃതരായി നിൽക്കുക നിൽക്കുന്ന സംശയമാണ് പോലീസിനുള്ളത്. എന്താണെങ്കിലും ഈ ഒരു സംഭവത്തിൽ പുന്നപ്ര പോലീസ് കേസെടുത്ത് അന്വേഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ആലപ്പുഴ കോമളപുരത്തും മണ്ണഞ്ചേരിയിലും കായംകുളത്തും ചേർത്തലയിലുമാണ് കുറുവാ സംഘത്തിന്റെ സാന്നിധ്യ സാന്നിധ്യം തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായത്. S K N.
Okay, Manish മഹിബാലാണ് വിവരങ്ങൾ നൽകിയത്.